വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീണ്ടും ഒരു കറിക്കത്തി റെസ്റ്റോറേഷൻ. നല്ല പ്രായമുള്ള ഒരമ്മച്ചി ഇതിന് പിടിയിട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് തന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ബ്ലാക്ക് സ്മിത്തുകൾ പൊതുവേ കുറവാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ വർക്കിനൊന്നും ആരുമില്ല. അവർ കുറേ കാലമായിട്ടിത് കണ്ടില്ലേ, കമ്പിയൊക്കെ ഇട്ട് കെട്ടി വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന. അപ്പോൾ വേറൊരാൾ വഴി ഞാനത് ചെയ്യണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അതൊന്ന് ഭംഗിയായിട്ട് ചെയ്യാം. കുറച്ച് നാളായിട്ട് ഞാൻ യൂട്യൂബിൽ വരാറില്ലായിരുന്നു. ഒരു പനിയും അനുബന്ധ രോഗങ്ങളും വന്നിട്ട് ചില പ്രശ്നമായിപ്പോയി. ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായി. അതുകൊണ്ടൊക്കെയാണ് യൂട്യൂബിൽ വരാതിരുന്നത്. അപ്പോൾ ഇനി വീണ്ടും സജീവമാവെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിരട്ട ഉപയോഗിച്ച് എങ്ങനെ നമുക്കൊരു കത്തിക്ക് പിടിയുണ്ടാക്കാം, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് കത്തിയുടെ അവസ്ഥ. ഇത് കത്തി വാങ്ങിക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറയാറുണ്ട്, ഈ മരത്തിൻ്റെ പിടിയൊക്കെ ഉള്ള കത്തിയാണെങ്കിൽ കുറച്ച് സൂപ്പർ ഗ്ലൂ അതിൻ്റെ സൈഡിൽ ഒഴിക്കുകയാണെങ്കിൽ വെള്ളം ഇറങ്ങില്ല അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമുക്ക് ആ പിടി ഒത്തിരി ലാസ്റ്റ് ചെയ്യും, കത്തി ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അത് പഴയ കാലത്തുള്ള കത്തിയാണ്, അവരോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അത് അവർക്കറിയില്ല. അപ്പോൾ എന്തായാലും തന്ന സ്ഥിതിക്ക് നമുക്കത് ചെയ്യാം. അപ്പോൾ ഞാനൊരു 3 mm ഷീറ്റ് നേരത്തെ ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ 3 mm ഷീറ്റ് എടുത്തിട്ട് നമ്മളാ കത്തിയിലേക്ക് ഭംഗിയായിട്ട് വെൽഡ് ചെയ്യുക. വെൽഡ് ചെയ്ത് ആ പിടിയുടെ നീളം അനുസരിച്ചിട്ട് വെൽഡ് ചെയ്തെടുക്കുക. കാരണം മരം കൊണ്ടൊരു പിടി ഇടുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഒരു ചെറിയ പീസ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് 2 ഹോളിട്ട് മരത്തിൻ്റെ ഒരു പിടി ഇടുക. ആ ബ്ലേഡിനൊന്ന് കട്ട് ചെയ്ത് ആ ഹോളിലേക്ക് ഇത് കയറ്റി വെക്കുക. വളരെ സിമ്പിളാണ്. പക്ഷേ ഞാനത് ചിരട്ട കൊണ്ട് നമ്മൾ പിടിയിടുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ ആ ട്രഡീഷണൽ പിടിയിടുന്ന രീതിയിൽ നിന്ന് മാറ്റണം. അപ്പോൾ അത് കൂടുതൽ ഉറപ്പും കിട്ടും, ബലവും കിട്ടും, നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ചിരട്ട റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അതായത് പിടിക്കെന്ത് കനമുണ്ടോ ആ കനത്തിനനുസരിച്ചുള്ള റൗണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ അധികം ലെങ്തി ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് കുറച്ച് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടാട്ടോ ഇടുന്നത്. കണ്ടമാനം നീളത്തിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ആ പിടിയുടെ കനം. ആ കനത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ റൗണ്ട് കട്ട് ചെയ്യണത്. ഇതാണ് ആ പിടിയുടെ വീതി. ആ വീതിക്കനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ പീസ് മുറിച്ചെടുക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും സിമ്പിളാട്ടോ. സിമ്പിൾ തന്നെയല്ല, നല്ല ഭംഗിയാണ്. ഭയങ്കര ലാസ്റ്റിംഗ് ആയി ചിരട്ട കൊണ്ട് പിടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കത്തി നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും. നല്ല ലാസ്റ്റിങ്ങും ഉണ്ട്. നല്ല രസമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. മരത്തിൻ്റെ പിടിയേക്കാളൊക്കെ നല്ല രസമുള്ളൊരു സംഭവമാണ് ചിരട്ടയും കൊണ്ട് പിടി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ റൗണ്ടായിട്ട് ഒരു കത്തിപ്പിടി ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് സ്ക്വയറായിട്ടുള്ള പിടി. ഇനി പ്രായമായ ഒരു സമയത്തുള്ള അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിടിയുടെ പാറ്റേൺ മാറിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് തെന്നി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ പിടിയിടാം. മരത്തിൻ്റെ പിടി മതി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്കൊരു രസമുണ്ടല്ലോ, അതനുസരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പാറ്റേൺ. ഇങ്ങനെ അടുക്കി അടുക്കിയാണ് കത്തിയുടെ പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഈ സ്ക്വയർ പീസുകൾ മുഴുവൻ നമുക്ക് ഒന്ന് ചെറുതായിട്ട് പോളിഷ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ലൂസ് പാർട്ടികളൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സാൻഡിങ് ബെൽറ്റിൻ്റെ 100-ൻ്റെ ഒരു പേപ്പർ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഒരു വാഷർ വെച്ച് റൗണ്ട് വെട്ടിയെടുക്കുക. അതിൻ്റെ സെൻറ്റർ തുളച്ചാൽ ഒരു സാൻഡ് ഡിസ്കായി. ഇത് റോട്ടറി ടൂളിന് ഉപയോഗിക്കാനാണ് കേട്ടോ. നമ്മുടെ അടുത്തൊരു ചെറിയ റോട്ടറി ടൂൾ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള എല്ലാ പരിപാടിയും സിമ്പിളായിട്ട് ചെയ്യാം. കലാബോധമുള്ളവർക്ക് ഒത്തിരി വർക്ക് ചിരട്ടയിൽ ചെയ്യാമല്ലോ. ലാംപ് ഷെയ്ഡ് അങ്ങനെയുള്ള ഒത്തിരി വർക്കുകൾ ചെയ്യാം. അപ്പോൾ ചിരട്ടയിൽ ഡിസൈൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും ഈ റോട്ടറി ടൂൾ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട് കാര്യങ്ങൾ, സിമ്പിളായിട്ട് ചെയ്യാം. ലാംപ് ഷെയ്ഡൊക്കെ ചെയ്യണമെങ്കിൽ വലിയ നാളികേരം കിട്ടണം. അതിപ്പോൾ വലിയ നാളികേരമൊന്നും ഇവിടെ കിട്ടാനില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളത് സെലക്ട് ചെയ്ത് നാളികേരം വാങ്ങിച്ച് അതിന് വേണ്ടിയിട്ട് മുറിച്ചെടുക്കണം ബൗളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അത് ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് അത് നല്ലതാണ്. ഞാനിതിപ്പോൾ ഒരു വീഡിയോ ഇടാൻ എനിക്ക് രസം എന്നുള്ള രീതിയിൽ ചെയ്തതാണ്, അല്ലാണ്ട് ബിസിനസ്സല്ലല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കത്തിയുടെ പിടി എങ്ങനെ വെറൈറ്റി ചെയ്യാം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ഒരു മാർഗനിർദ്ദേശം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ രണ്ട് വീഡിയോയും ഇടാനുള്ള കാരണം. ഒന്ന് റൗണ്ട് പിടിയും ഇത് സ്ക്വയർ പിടിയും. അപ്പോൾ ഓരോ പീസും നമ്മൾ റഫായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കുക. പശ ഓട്ടണമെങ്കിൽ കുറച്ച് റഫായിട്ടിരിക്കണം. കണ്ടമാനം സ്മൂത്തായി കഴിഞ്ഞാൽ പശ ഒട്ടി പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ പീസും ഇതുപോലെ നമ്മൾ റഫായിട്ടൊന്ന് ഡിസ്ക് വെച്ച് പോളിഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പീസിൻ്റെയും സെൻറ്ററിലൊന്ന് തുളച്ചെടുക്കണം. അതായത് ആ പിടിയുടെ ഇരുമ്പ് പീസ് എന്ത് വീതിയുണ്ടോ അതിനനുസരിച്ചിട്ടൊരു 3 തുള ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ബിറ്റ് വെച്ചിട്ടൊരു 3 തുള എല്ലാ പീസും അങ്ങനെ ഹോളിട്ടെടുക്കുക. ഹോളിട്ടെടുത്തിട്ട് ആ ഹോള് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ പിടി അതിലേക്ക് ഇറക്കി മാല കോർക്കും പോലെ ഒന്നിന് പിന്നാലെ മറ്റൊന്ന് പീസായിട്ട് കോർത്തെടുക്കുക. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഹോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ റോട്ടറി ടൂൾ ഉണ്ടെങ്കിൽ പണി എളുപ്പമുണ്ട്. അല്ലെങ്കിൽ മറ്റേ വയർസ് വാച്ചൊക്കെ കട്ട് ചെയ്യണം. ഈ റോട്ടറി ടൂളിൽ അതിനുള്ള ബിറ്റുണ്ട്. ആ ബിറ്റ് വെച്ചിട്ട് ഹോള് നമ്മൾ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതേപോലെ മാല കോർക്കും പോലെ കോർത്തെടുക്കുക. അപ്പോൾ ഈ ചിരട്ട പല ടൈപ്പ് ചിരട്ടയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് കയറ്റി വയ്ക്കുക. അപ്പോൾ ഗ്യാപ്പ് കുറയും, ആ ചിരട്ട തമ്മിലുള്ള ഗ്യാപ്പ് കുറയും. അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
വെറുതെ എടുത്ത് അടുക്കുമ്പോൾ ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് ശരിയായില്ലെങ്കിൽ അടുത്ത പീസ് വെച്ച് നോക്കാം. അപ്പോൾ മിക്കവാറും എല്ലാം ശരിയാവും. കാര്യമായിട്ടുള്ള ഒത്തിരി ഗ്യാപ്പ് വരില്ല, കുറച്ച് ഗ്യാപ്പേ വരുള്ളൂ. അത് നമുക്ക് സിമ്പിളായിട്ട് പച്ച പൗഡറൊക്കെ വെച്ച് ചെയ്യാമല്ലോ. അപ്പോൾ രസകരമായിട്ടുള്ളൊരു പരിപാടിയാണ് അത്. അപ്പോൾ എല്ലാ പീസും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഭംഗിയായിട്ട് അടുക്കുക, ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് മാല കോർക്കും പോലെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ കത്തിക്ക് പിടിക്ക് നല്ല ബലം കിട്ടും. ഈ ഫുൾ ലെങ്ത്ത് അതിൻ്റെ ഉള്ളിൽ ഇരുമ്പ് പീസുള്ളതുകൊണ്ട് കത്തിക്ക് നല്ല ബലം കിട്ടും. അപ്പോൾ ഈ ടൈപ്പ് കത്തികളധികം കറിക്കരിയാനും മാക്സിമം വന്നാൽ ഒരു കൊള്ളി, അതായത് കപ്പ മുറിക്കാനൊക്കെ ഉപയോഗിക്കാവുള്ളൂ. അല്ലാതെ വെട്ടാനും പിടിക്കാനൊന്നും ഈ ടൈപ്പ് കത്തി ഉപയോഗിക്കരുത്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഒരു കത്തിയേ ഉള്ളൂ. അത് പഴയ സ്റ്റൈൽ, അങ്ങനെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കത്തി കൊണ്ട് തന്നെ കപ്പയും വെട്ടും ഉള്ളിയും നുണ്ട് വിളിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ ഫുൾ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റേജിലും പശ ഒഴിച്ച് കൊടുക്കുക. അത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫെവിക്കോളിൻ്റെ വുഡ് ഫില്ലെന്ന് പറഞ്ഞ പശ കേട്ടോ, നല്ല പശയാണ് അത്. അത് കണ്ടമാനം പശ വേണം കേട്ടോ ഈ ഒരു വർക്കിന്. നമ്മളതിനകത്ത് ഉഴപ്പി കഴിഞ്ഞാൽ ഈ വർക്ക് ഭംഗിയാവില്ല. ഓരോ സ്റ്റേജിലും ധാരാളം വുഡ് ഫില്ല് ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പോളിഷ് ചെയ്യാവുള്ളൂ. ഒറ്റയടിക്ക് അതിൻ്റെ പിടി ഫിനിഷ് ചെയ്യരുത്. ഒരു 5-6 സ്റ്റെപ്പും കൊണ്ടാണ് ഫിനിഷ് ചെയ്യാവുള്ളൂ. ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റേജ് ഞാൻ ഫുൾ പശ ഒഴിച്ച് കൊടുത്ത് അത് ഡ്രൈ ആയതിന് ശേഷമുള്ള വീഡിയോയാണ്. പിന്നീട് നമ്മളത് ഒന്നുകൂടെ പോളിഷ് ചെയ്ത് ബി വാക്സ് അടിച്ച് ഭംഗിയൊക്കെ എടുക്കും. വേറെ പോളിഷ് ഉപയോഗിക്കില്ല, ബി വാക്സ് അടിച്ച് നല്ല ഭംഗിയൊക്കെ എടുക്കും. അതാണ് കത്തിയുടെ പാറ്റേൺ, കത്തി പിടിയുടെ പാറ്റേൺ. പുതിയ കത്തിപ്പിടി ഈ ചിരട്ട കൊണ്ടുണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ വീണ്ടും വരാം, ഇനിയും ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിച്ചിരിക്കണു. ആരോഗ്യസ്ഥിതി വലിയ കുഴപ്പമില്ല, അത്യാവശ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ, എൻ്റെ വ്യൂവേഴ്സിനോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഇത്ര ഒരു ഗ്യാപ്പ് വന്നത് ക്ഷമിക്കണം, നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ പുതിയ പുതിയ പരിപാടിയായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി വീണ്ടും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.